വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy.
കോതമംഗലം എംഎ കോളേജിൽ അന്താരാഷ്ട്ര സമ്മേളനത്തിന് തുടക്കമായി. NPOL director doctor Ajith Kumar K സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗും IEEE Kerala ഘടകവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കമ്പ്യൂട്ടേഷണൽ സംവിധാനങ്ങളിലെ നൂതന പ്രവണതകൾ അന്താരാഷ്ട്ര സമ്മേളനത്തിന് തുടക്കമായി. കമ്പ്യൂട്ടേഷണൽ സംവിധാനങ്ങളിലെ ബൗദ്ധികമായ മുന്നേറ്റങ്ങളും മാനവിക സമൂഹവും എന്ന മുഖ്യപ്രമേയത്തിൽ നടത്തുന്ന സമ്മേളനത്തിൽ ലോകത്തിലെ വിദ്യാഭ്യാസ, ഗവേഷണ, വ്യാവസായിക രംഗങ്ങളിൽ നിന്നുള്ള 150-ൽ പരം പ്രതിനിധികൾ പങ്കെടുത്തു. അന്താരാഷ്ട്ര സമ്മേളനം പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള NPOL director doctor Ajith Kumar K ഉദ്ഘാടനം ചെയ്തു.
I also want to say that some of the alumni of this great institution is working with us, and we are all happy about the progress being happening in all the departments of this college. I congratulate once again all the delegates and also all the participants of this particular conference. And these, I think it's 3 days, no, 16 to 18, okay, 3 days of deliberations which are going to happen in this area will actually pave way for future research, future interest, and newcomers to this particular field. Altogether, it's a celebration of technology.
ആകെ ലഭിച്ച 450 ഗവേഷണ പ്രബന്ധങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത ഉന്നത നിലവാരം പുലർത്തുന്ന 120 പ്രബന്ധങ്ങളാണ് ഈ 3 ദിവസങ്ങളിൽ 5 വേദികളിലായി അവതരിപ്പിക്കുന്നത്. IEEE Kerala ഘടകം ചെയർമാൻ പ്രൊഫസർ മുഹമ്മദ് കാസിം അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ Mar Athanasius College Association Secretary Doctor Winnie Varghese മുഖ്യപ്രഭാഷണം നടത്തി. Mar Athanasius College of Engineering Principal Doctor Bose Mathew Jose, RISE 2024 general ചെയർമാൻമാരായ doctor Siddharth Shelly, Varghese Cherian, IEEE Vice Chairman Doctor Bijuna Kunju, Technical Programme Chairman Doctor Kumaravel S, Thiruvananthapuram സിഡാക്കിലെ ശാസ്ത്രജ്ഞൻ ജയൻ PP എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.